Dileep ചിത്രങ്ങളിൽ സമീപകാലത്ത് ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പുമായി വന്ന ചിത്രമായിരുന്നു pavicaretaker. ശ്രദ്ധേയ ചിത്രങ്ങൾ ഒരുക്കിയ വിനീത് കുമാറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ 26-നായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. ഒരാഴ്ച കൊണ്ട് ചിത്രം നേടിയത് 5.3 കോടി കളക്ഷനാണ്. കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം ഇന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. Dileep ആണ് ഇതിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. Dileep ഇനൊപ്പം അഞ്ച് പുതുമുഖ നായകന്മാരാണ് അഭിനയിച്ചിരിക്കുന്നത്. ജോണി ആന്റണി, രാധിക ശരത്കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയവർക്കൊപ്പം പുതുമുഖ നായികമാരായ ജൂഹി ജയകുമാർ, ശ്രേയ രുക്മിണി, റോസ്മിൻ, സ്വാതി, ദിലീന രാമകൃഷ്ണൻ എന്നിവരും അഭിനയിക്കുന്നു. അരവിന്ദിന്റെ അതിഥികൾക്ക് ശേഷം രാജേഷ് രാഘവൻ തിരക്കഥയൊരുക്കുന്ന ചിത്രം കൂടിയാണ് pavicaretaker. കന്നഡയിലും മലയാളത്തിലും ഹിറ്റുകൾ സമ്മാനിച്ച മിഥുൻ മുകുന്ദനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സനു താഹിറാണ്. Executive producers Anoop Padmanabhan, K P Vyasan എന്നിവരാണ്. എഡിറ്റർ ദീപു ജോസഫ്, ഗാനരചന ഷിബു ചക്രവർത്തി, വിനായക് ശശികുമാർ.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.